Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഈ അടുത്ത കാലത്തായി സ്ത്രീകളിൽ അല്ലെങ്കിൽ വളരെ ചെറുപ്പമായ പെൺകുട്ടികളിൽ വരെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒന്നാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അല്ലെങ്കിൽ PCOD. അതുപോലെ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രം അതായത് PCOS. ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കാരണം എനിക്ക് ഡെയിലി വരുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പലർക്കും ഇതെന്താണ്, എന്തുകൊണ്ട് വരുന്നു, എന്താണ് ലക്ഷണങ്ങൾ എന്നൊന്നും അറിയില്ല. ഈ PCOD and PCOS രണ്ടും ഒരേ കാറ്റഗറി തന്നെയാണ്. ഇനി എന്താണ് ഈ PCOD, അതായത് PCOD and PCOS, PCOS. PCOD എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ ഹോർമോൺ ചേഞ്ച് കാരണം ഉണ്ടാകുന്ന സിസ്റ്റ് ആണ്. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഒരിക്കലും ഈ സിസ്റ്റ് എന്ന് പറയുന്നത് മുഴകൾ അല്ല. കാരണം പലരുടെയും തെറ്റിദ്ധാരണയാണ് ഈ സിസ്റ്റ് എന്ന് പറയുന്നതാണ് മുഴയെന്ന്. ഒരിക്കലും അല്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഴ വരുന്നത് യൂട്രസ് അതായത് ഗർഭപാത്രത്തിലാണ്, സിസ്റ്റ് വരുന്നത് അണ്ഡാശയത്തിലും അതായത് ഓവറിയിൽ. യൂട്രസ് ആൻഡ് ഓവറി ഇത് രണ്ടും രണ്ടാണ്. അതായത് ഗർഭപാത്രവും അണ്ഡാശയവും രണ്ടാണ്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനിയെങ്കിലും പറയരുത് എനിക്ക് യൂട്രസിൽ സിസ്റ്റ് ആണ് അല്ലെങ്കിൽ ഓവറിയിൽ മുഴയാണെന്ന്. അത് ക്ലിയർ ആയേ? അപ്പോ ഈ ഓവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന ചെറിയ കുമിളകൾ ആണ് ഈ സിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് PCOD അതായത് PCOD. അതുപോലെ അനേകം സിസ്റ്റുകൾ ഉണ്ടാകുന്നതാണ് PCOS. അണ്ഡാശയത്തിൽ ഈ പിക്കോഡിന്റെ അല്ലാതെ, അതായത് ഹോർമോൺ പ്രോബ്ലംസ് അല്ലാതെ വരുന്ന മറ്റനേകം തരത്തിലുള്ള സിസ്റ്റുകൾ വരാറുണ്ട്. അതൊന്നും നമ്മുടെ ഈ ടോപ്പിക്കിൽ ഇല്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് വരുന്ന കുറെ ചോദ്യങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അറിയാൻ സെർച്ച് ചെയ്തു പോയപ്പോ ആണ് ഈ ടോപ്പിക്കിൽ എത്തിച്ചേർന്നത്. അതായത് അമിതവണ്ണം, പെൺകുട്ടികളുടെ മുഖത്ത് കാണുന്ന അമിത രോമ വളർച്ച, അതായത് താടിയിലും മീശയിലുമൊക്കെ രോമം വരുന്നത്, മുഖക്കുരു കൂടുതൽ വരുന്നത്, മുഖത്തെ അമിതമായ പാടുകൾ, പിന്നെ അമിതമായ മുടി കൊഴിച്ചിൽ, റെഗുലറായി പീരീഡ് വരുന്നില്ല, മാസങ്ങൾക്ക് ശേഷം അത് വന്നാൽ നിൽക്കുന്നില്ല, ഇതേക്കുറിച്ച് ധാരാളം ചോദ്യങ്ങൾ എനിക്ക് വരാറുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ഈ PCOD and പിക്കോസിന്റെയും ലക്ഷണങ്ങളാണ്. പലരുടെയും ധാരണ വണ്ണം കൂടിയാൽ PCOS അല്ലെങ്കിൽ PCOD വരുമെന്നാണ്. അത് പൂർണ്ണമായും ശരിയല്ല. അപ്പോ ഈ ചെറിയ സിസ്റ്റുകൾ ശരീരത്തിൽ പുരുഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് സ്ത്രീ ഹോർമോൺ കുറയുന്നു, പുരുഷ ഹോർമോൺ കൂടുന്നു. അതുകൊണ്ടാണ് ഈ പീക്കോട്സ് അല്ലെങ്കിൽ PCOD ഉള്ള കുട്ടികൾക്ക് താടിയും മീശയും വരുന്നതും പിന്നെ മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നതും മുഖക്കുരു വരുന്നതും തടി കൂടുന്നതുമൊക്കെ. അതുപോലെ ഇങ്ങനെയുള്ളവർക്ക് ഡയബറ്റിക് ആകാനും ചാൻസ് കൂടുതലാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരാകും. അതായത് നല്ല ശാന്ത സ്വഭാവമുള്ള ഒരു കുട്ടിയാണെങ്കിൽ കൂടി ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് കരയും, ഡിപ്രഷൻ ആകും. ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതുകൂടാതെ മറ്റൊരു ലക്ഷണമെന്ന് പറയുന്നത് കറക്റ്റായി മന്ത്ലി പീരീഡ്സ് വരാതെ ഇരിക്കുക. മാസങ്ങളോളം പീരീഡ് വരാത്ത അവസ്ഥ, കുറെ മാസങ്ങൾ കൂടി കഴിഞ്ഞ് അത് വന്നാൽ ഓവർഫ്ലോ ആയി ബ്ലീഡിങ് നിൽക്കാത്ത ഒരവസ്ഥ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ PCOD അല്ലെങ്കിൽ PCOS ഉണ്ടെങ്കിൽ അത് വന്ധ്യതയ്ക്ക് കാരണമാകാം. അതായത് ഒരു 75-80% പെൺകുട്ടികൾക്കും ഈ PCOS അല്ലെങ്കിൽ PCOD ഉണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഇത് കൂടുതലായിട്ട് വരാൻ കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം പണ്ടൊന്നും, അതായത് നമ്മുടെ അമ്മമാരുടെയൊക്കെ ചെറുപ്പത്ത് ആ സമയത്തൊന്നും ഇങ്ങനെയുള്ള PCOD PCOS ഒന്നും അവരൊന്നും കേട്ടിട്ടേ ഇല്ല. സോ ഇപ്പോ നമ്മളെ പോലുള്ള ചെറുപ്പക്കാരിലാണ് ഇത് കൂടുതലും കാണുന്നത്. അതായത് നമ്മളൊക്കെ ചെറുപ്പം മുതലേ കഴിക്കുന്ന ആഹാരം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺകുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലേ കഴിക്കുന്ന ആഹാരമാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർക്കുന്നതിന്റെ പ്രധാന ഘടകം. അതായത് മധുരം കൂടുതൽ കഴിക്കുക, വറുത്തതും പൊരിച്ചതുമായ ഓയിൽ കണ്ടന്റ് ഫുഡ്, ഭയങ്കരമായിട്ട് ഓയിലുള്ള ഐറ്റംസ് കഴിക്കുക, അമിതമായി ബേക്കറി ഐറ്റംസ് കൂടുതൽ കഴിക്കുക. ചിലപ്പോൾ 4 മണി പലഹാരം ആയാൽ പോലും പല വീടുകളിലും ബേക്കറി ഐറ്റംസ് ആണ്. പിന്നെ ചോക്ലേറ്റ്സ് കൂടുതൽ കഴിക്കുക, ഇതൊക്കെ ഇതിനൊരു മെയിൻ കാരണമാണ്. എന്ന് കരുതി തീരെ കഴിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഓവർ ആകരുത്, ഡെയിലി റുട്ടീൻ ആകരുത്, അതാണ് പ്രധാനം. മൈദ ഏറ്റവും അപകടകാരിയായ ഒന്നാണ്. പൊറോട്ട എല്ലാവർക്കും, ഈ പറയുന്ന എനിക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു സാധനമാണ്. പക്ഷേ ഈ ടോപ്പിക് തയ്യാറാക്കിയപ്പോഴാണ് ഇത് ഇത്രയും വിഷം ഉള്ളതാണെന്ന് മനസ്സിലായത്. പ്രത്യേകിച്ച് മൈദ പൊറോട്ടയായി വരുമ്പോൾ അത് ശരീരത്തിന് ഏറ്റവും വലിയ കേടാണ്. ഈ PCOD and PCOS വരാനും പൊറോട്ട കാരണമാണ്. അതുകൊണ്ട് പൊറോട്ട ധാരാളം കഴിക്കാതെ ഇരിക്കുക. കൊതിക്ക് വേണ്ടി വല്ലപ്പോഴും ഒക്കെ കഴിക്കാം, പക്ഷെ അതുപോലെയല്ല പലരെയും എനിക്കറിയാം ആഴ്ചയിൽ പല ദിവസങ്ങളിലും ഇത് കഴിക്കും. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷമേ ആകത്തുള്ളൂ. പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ആകാം, പക്ഷെ അത് പരിധി വിട്ടാൽ ഇത്തരം പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇൻ ഷോർട്ട്, കാലറി കൂടുതലുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ഇതെല്ലാം ഹോർമോൺ മാറ്റം വരുത്തുന്ന ഫുഡ്സ് ആണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സ്കൂൾ കുട്ടികൾ, കോളേജിലെ കുട്ടികൾ, ചെറുപ്പക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ ദയവായി ഇത്തരം ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കാതെ ഇരിക്കുക. എന്റെ വ്യൂവേഴ്സായ മാതാപിതാക്കൾ, നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇത്തരം ആഹാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അവർ രോഗമില്ലാത്തവരായി ആയുസോടെ സന്തോഷത്തോടെ ജീവിക്കും.
ഇനി PCOD and PCOS ഇത് എന്തെങ്കിലും സ്പെഷ്യൽ ടിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ മെഡിസിൻ കൊണ്ടോ മാറുന്ന ഒരു അസുഖമല്ല. ഇതിന് ഒറ്റ ടിപ്സും ഇല്ല. എത്രയൊക്കെ മെഡിസിൻ കഴിച്ചാലും ഇത് ഫുള്ളായി വിട്ടു മാറില്ല. അതായത് മാറിയാലും നമ്മൾ വീണ്ടും നമ്മുടെ പഴയ ലൈഫ് സ്റ്റൈൽ തുടങ്ങിയാൽ വീണ്ടും ഈ അവസ്ഥ നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു വരും. ഞാൻ മുകളിൽ പറഞ്ഞ പോലെ അങ്ങനെയുള്ള ഫുഡ്സ് കഴിക്കാതിരിക്കുക, കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുക, പിന്നെ വണ്ണമുണ്ടെങ്കിൽ അത് ഡയറ്റിൽ കൂടി തന്നെ നല്ല രീതിയിൽ കുറയ്ക്കുക, പറ്റുമെങ്കിൽ എക്സർസൈസ് അല്ലെങ്കിൽ വാക്കിംഗ് ചെയ്യുക, ഫ്രൂട്ട്സ് അതിന് പകരം വിശക്കുന്നുവെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, വെള്ളം കുടിക്കാം, ജ്യൂസ് കുടിക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ പരിഹാരം എന്ന് പറയുന്നത്. ഇതിന്റെ ട്രീറ്റ്മെന്റ് ആയി ഡോക്ടർ ഇത് കണ്ടുപിടിച്ചാൽ അവർ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ പുരുഷ ഹോർമോണിനെ ശരീരത്തിൽ നിന്നും കുറച്ച് സ്ത്രീ ഹോർമോണിനെ കൂട്ടാനുള്ള മെഡിസിൻ തരിക എന്നുള്ളതാണ്. അതുകൂടാതെ വിവാഹശേഷം കുട്ടികൾ ആയില്ല എങ്കിൽ ഇങ്ങനെയുള്ള കേസുകളിൽ വേണമെങ്കിൽ ലാപ്രോസ്കോപ്പിയൊക്കെ ചെയ്യിക്കാറുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും എനിക്ക് ആധികാരികമായി പറയാൻ അറിയില്ല. ഈ വീഡിയോയിൽ കൂടി ഞാൻ ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ PCOD അല്ലെങ്കിൽ PCOS എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ്. കാരണം പലർക്കും ഉള്ള ഒരു അസുഖമാണിത്, PCOD അല്ലെങ്കിൽ PCOS. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ എന്താണ്, എങ്ങനെ വരുന്നു എന്നൊന്നും പലർക്കും അറിയില്ല. നിങ്ങൾക്കറിയാം, ഞാനൊരു ഡോക്ടറല്ല. എനിക്ക് ദിവസവും വരുന്ന ഓരോ ചോദ്യങ്ങളാണ് എന്നെ കൂടുതൽ സെർച്ച് ചെയ്യാനും ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നതും പുതിയ വീഡിയോസ് ഇടാൻ പ്രേരണ കിട്ടുന്നതും. അല്ലാതെ നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ഇപ്പൊ ചേച്ചി മുഖത്തും താടിയിലും ഒക്കെ രോമം ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും ടിപ്പിടും, നിങ്ങളത് ട്രൈ ചെയ്യും, താൽക്കാലികമായ ഒരു കുറവ് വരും. പക്ഷെ അതുകൊണ്ട് മാത്രം ആയില്ലല്ലോ. സോ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും അമിതമായി നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളിൽ ഉണ്ടെങ്കിൽ ദയവായി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുക. അവർ അതിനനുസരിച്ച് ചെക്കപ്പ് നടത്തി ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ പുറമേയുള്ള സൗന്ദര്യ സംരക്ഷണങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ ഈ PCOD and PCOS എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും മുഖത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്കിൻ പ്രശ്നങ്ങൾ ഒന്നും മാറില്ല എന്ന് കരുതി ഈ സിംറ്റം ഉള്ളവരെല്ലാം PCOD അല്ലെങ്കിൽ PCOS ഉള്ളവർ എന്ന് ഞാൻ പറയില്ല. But there is a chance, ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ഒരു അഡ്വൈസ് അല്ലാതെ മറ്റൊന്നും ഇതിലെനിക്ക് പറയാനില്ല. നിങ്ങൾ ഇതിൽ കൂടുതലായി എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാൽ ഒരു ഡോക്ടറെ പോലെ പറഞ്ഞു തരാനും എനിക്കറിയില്ല. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്നറിയില്ല, എത്രത്തോളം മനസ്സിലായി എന്നും അറിയില്ല. വലിയൊരു ടോപ്പിക്കാണ്, വളരെ കുറച്ചായി ഞാൻ തയ്യാറാക്കിയത്. അതുപോലെ ഇത് കേൾക്കുന്നവർ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഉണ്ടാകാം. ദയവായി നിങ്ങൾക്ക് ഇതിൽ കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റായി ഇടുക. വായിക്കുന്ന പലർക്കും അതുപോലെ എനിക്കും അത് ഉപകാരമാകും. ഈ വീഡിയോ പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. അനേകം പേർ ഇതറിയാത്തവർ കാണും, ഈ സിംറ്റം ഒക്കെ ഉള്ളവർ കാണും. അവർക്കിത് കേട്ടിട്ടെങ്കിലും ഒരു ഡോക്ടറെ കാണാൻ പ്രേരണ കിട്ടിയാൽ അത് നല്ലതാണ്. അപ്പോൾ വീണ്ടും ഉടൻ പുതിയ വീഡിയോയുമായി വരാം. Bye, have a blessed day.